അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 2-ഓ 3-ഓ മാസത്തിന്റെ ഇടയ്ക്ക് 3 കടുവകളെ ആ ഗ്രാമത്തിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. മൂടൽമഞ്ഞ് മൂലം കച്ച കെട്ടുന്ന മുത്തണിക്കുന്നുകൾ എന്ന് കവി പാടിയത് അക്ഷരം പ്രതി ശരിയാണ്. നല്ല കട്ടും പച്ചയിൽ ചോക്കുന്നൊരു ചെമ്പരത്തി പൂവ്.
ഹായ്, ഇപ്പോൾ എവിടെയാണെന്നറിയോ? parunthumpara യിൽ. മലയാളി മടിയനാക്കുന്ന രണ്ട് കാര്യങ്ങളൊന്നും അറിയോ? മൺസൂണും മലമുകളാണ്. പുതിയ ഡിസയറായിട്ട് എങ്ങോട്ടാ യാത്ര ചെയ്യണമെന്ന് വെച്ചപ്പോൾ granby എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക്, അതായത് കടുവയെ 2 മാസത്തിനുള്ളിൽ സ്പോട്ട് ചെയ്ത അതിസുന്ദരമായൊരു ഗ്രാമമാണ്. Parunthumpara യുടെ തണുപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഡിസയറിൻ്റെ കാര്യവും പറഞ്ഞു തരണ്ട. എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഡിസയർ തന്നെ ചൂസ് ചെയ്തതെന്ന് വെച്ചാൽ യാത്ര ചെയ്യാൻ നല്ല രസമാണ് ലോങ് യാത്രയ്ക്ക്.
മലയാളിയെ മൺസൂൺ എങ്ങനെ മടിയനാക്കണമെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അതിനു മുമ്പ് മലയും മഴയും ചേർന്ന മാജിക് ഒന്ന് കണ്ടാലോ? 3 കടുവകളെ 2 മാസത്തിനുള്ളിൽ സ്പോട്ട് ചെയ്തൊരു ഗ്രാമത്തിലേക്കാണ് നമ്മുടെ യാത്ര. ആ കാഴ്ചകൾ ആസ്വദിക്കാം. കുട്ടിക്കാലത്തെ ഗ്ലാസ്സിൽ ഹീറോ പേന ഇങ്ങനെ മുക്കുമ്പോൾ വെള്ളത്തിൽ മഷി പടരുന്നത് നോക്കിയിരുന്നത് ഓർമ്മയുണ്ടോ? പീരുമേട് ഈ കുന്നിമുകളിൽ നിന്ന് നോക്കുമ്പോൾ വിശാലമായ ക്യാൻവാസിൽ മഴമേഘങ്ങളുടെ പടരൽ, അത് ആ കാഴ്ചയാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കുട്ടിക്കാലത്തേക്ക് ഇങ്ങനെ മടങ്ങാനൊക്കെ തോന്നും. മഴ നമ്മളിങ്ങനെ കുട്ടികളാക്കും. ആ കുട്ടിത്തത്തിൽ നിസ്സഹായത ഉണ്ട്, നനയണേൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ വലിയ ആകാശത്ത് മഴ പടരും, നമുക്ക് കയറിയിരിക്കാൻ ഇപ്പോൾ ഡിസയറുണ്ട്. പണ്ട് ഒരു ചേമ്പില, ഒരു വാഴയില, ഇതിൻ്റെയൊക്കെ തണലിൽ അല്ലെങ്കിൽ താഴെ കയറുന്ന മഴയെ തോൽപ്പിച്ച പോലെ. മഴയ്ക്കൊരു താളുണ്ട്, അത് നൊസ്റ്റാൾജിയയുടെ താളാണ്. ഡിസയറിൻ്റെ 5 സ്റ്റാർ റേറ്റിംഗുള്ള ബോഡിയിൽ ഇങ്ങനെ ആ താളം കേട്ട് കേട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. സൺറൂഫിൽ മഴത്തുള്ളികൾ ജലഛായം തീർക്കുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് പാലാ വഴിയാണ് വാഗമണിലേക്ക് പോവുക. മൂടൽമഞ്ഞ് മൂലക്കച്ച കെട്ടുന്ന മുത്തണിക്കുന്നുകൾ എന്ന് കവി പാടിയത് അക്ഷരം പ്രതി ശരിയാണെന്ന് ഈ വഴി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തോന്നും. കാരണം മലകളുടെ ഈ പച്ചപ്പിനെ വെള്ള ദുപ്പട്ട കൊണ്ട് ഇങ്ങനെ മറയ്ക്കുകയാണ് മൂടൽമഞ്ഞ്. ഒറ്റ തവണ പെയ്താൽ പോലും ആനന്ദ കണ്ണീരൊഴുക്കുന്ന ചെരുവുകൾക്കിടയിലൂടെയാണ് റോഡ്. ഒരിക്കലും വാഹനം ഇവിടെ നിർത്തരുത് കേട്ടോ. കാരണം കല്ലും മണ്ണൊക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കും. ഇപ്പം വീഴുന്നില്ല, പക്ഷേ വീഴാൻ സാധ്യതയുണ്ട്. മഴ ആനന്ദത്തിൻ്റെ മാത്രമല്ലെന്ന് ഓർക്കുക. കിഴക്കൻ കുന്ന് കയറുമ്പോഴേ മഴത്തുള്ളികൾക്ക് ശൗര്യം കൂടും. ഡിസൈറിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം കേട്ട മഴയില്ലേ, അതിപ്പം നാലാം കാലത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത്ര മേളപ്പെരുക്കായിട്ട് ഇങ്ങനെ തകർത്ത് പെയ്യാണ്. തുള്ളിക്കൊരു കുടം എന്നൊക്കെ പറയണത് ശരിയായ രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. വാഗമണിലേക്ക് എത്തുമ്പോഴേ മഴയും മഞ്ഞും ഇങ്ങനെ ചേർന്ന ഈ മാജിക്ക്. കുറച്ച് നേരം മഴ പെയ്യും, അതൊരു വാട്ടർ കളർ ക്യാൻവാസ് പോലെ ഇങ്ങനെ മനസ്സ് നിറയ്ക്കും. അപ്പം നമ്മൾ ഡിസയറിൻ്റെ വിശാലമായ സുഖകരമായുള്ള ക്യാബിൽ ഇങ്ങനെ മടി പിടിച്ചിരിക്കും. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് മഴ മാറും, മഞ്ഞ് നമ്മളെങ്ങനെ പൊതിഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ആ പൊതിയുന്ന മഞ്ഞിൻ്റെ തണുപ്പ് നമുക്ക് ചൂട് തരും. ചൂടെന്ന് പറഞ്ഞാൽ ഇറങ്ങി ഓടാനും കുന്നിലേക്ക് കയറാനൊക്കെ ഉള്ള ഒരു എനർജി. അപ്പോൾ നമ്മൾ ഡിസയറിൽ നിന്ന് ഇറങ്ങി ആ മഞ്ഞിലിങ്ങനെ മുങ്ങും.
ഇത് വാഗമണ്ണിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നിമിഷ നേരം കൊണ്ടാണ് ക്ലൈമറ്റ് മാറുക. അതാണ് ഈ വാഗമണ്ണിൽ മഞ്ഞുള്ള സമയത്തോ മഴയുള്ള സമയത്തോ വന്നാലുള്ള മാജിക്. വാഗമണ്ണിൽ നിന്നേ കുട്ടിക്കാനം വരെ മലയുടെ മുകളിലൂടെയും തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് വഴി. കുട്ടിക്കാനത്ത് നിന്ന് അടുത്താണ് പീരുമേട്. പീരുമേട് അറിയാലോ, പീർ മുഹമ്മദിൻ്റെ മേട്. പീർ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഒരു സൂഫി വര്യനായിരുന്നു. അവിടെ മൊട്ടക്കുന്നുകൾക്ക് മുകളിൽ നിന്നാലും ഇതേ ഫീലാണ്. ആദ്യം നമ്മൾ പരുന്തുംപാറയിലേക്കാണ് പോണത്. എന്താണ് parunthumpara എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം സിമ്പിളാണ്. ഇത്രയും വൈബുള്ള സ്ഥലം വേറെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്ന ഒരേ ഒരു സ്ഥലമാണത്. കാരണം എന്താ അറിയോ, ഒരു സെക്കൻഡ് കൊണ്ട് നേരിയ ചാറ്റൽ മഴ പെയ്യും, പിന്നെ മൂടൽ മഞ്ഞ് വരും, അത് കഴിഞ്ഞിട്ട് മുഴുവൻ ക്ലിയർ ആവും. അപ്പോൾ നമ്മൾ ഡിസയർ അവിടെ പാർക്ക് ചെയ്ത് നടന്ന് ഈ വാക്ക് വേയിലെത്തി താഴേക്ക് നോക്കിയാലുണ്ടല്ലോ, പക്ഷികളുടെ കണ്ണിൽ കാണുന്ന അതേ ആംഗിളിൽ കാഴ്ച കാണാൻ പറ്റും. ഇങ്ങനെ വ്യൂ അധികം എവിടെയില്ല. മാത്രമല്ല ഈ മൊട്ടക്കുന്നിൽ നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാം. ഇവിടെ പണ്ട് ആത്മഹത്യാ മുനമ്പായിരുന്നു, ഇപ്പം അതൊക്കെ മാറി. നമ്മളീ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, പ്രകൃതിയുടെ ഒരു കോട്ടമതിൽ പോലെ തോന്നണില്ലേ? ആ കോട്ടയെ തകർക്കാൻ പറ്റുമെന്ന് കാറ്റ് കിണഞ്ഞ് നോക്കണുണ്ട്.
മടി, മലയാളിയുടെ മടി എന്ന് പറഞ്ഞാൽ എന്താ കാര്യം എന്നറിയോ? നമുക്ക് മൺസൂൺ ഉള്ളതുകൊണ്ട് നമ്മുടെ തൊടിയിലൊക്കെ രണ്ട് വിത്ത് എവിടെ ഇട്ടാലും നമുക്ക് ആഹാരത്തിനുള്ള കിട്ടും. രാജസ്ഥാൻ അല്ലെ വേണ്ട തമിഴ്നാട്ടിലൊക്കെ പോയാൽ തന്നെ കട്ട പണിയെടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങനത്തെ ഒരു കേസില്ല. അതാണ് മലയാളിയുടെ മടി എന്ന് പറയുന്നത്. വേറെ ഒന്നും വിചാരിക്കേണ്ട.
ഈ പരുന്തുംപാറയുടെ കാഴ്ചകൾ കണ്ടാണ് നമ്മൾ ഗ്രാമ്പിയിലേക്ക് പോവുക. തേയിലത്തോട്ടങ്ങളാണ് ഗ്രാമ്പിയിൽ കൂടുതൽ, അല്ലെങ്കിൽ തേയിലത്തോട്ടങ്ങളുടെ നാടാണ് granby. ഈ ഗ്രാമത്തിൽ നിന്ന് RRT അഥവാ റാപ്പിഡ് റെസ്പോൺസ് ടീം, ഫോറസ്റ്റിൻ്റെ ഒരു ടീമാണ് പിടികൂടിയത് 2 കടുവകളെയാണ്. കേരളത്തിൻ്റെ കടുവാ ഗ്രാമം എന്ന് വേണമെങ്കിൽ ഗ്രാമ്പിയെ വിശേഷിപ്പിക്കാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 2-ഓ 3-ഓ മാസത്തിൻ്റെ ഇടയ്ക്ക് 3 കടുവകളെ ആ ഗ്രാമത്തിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണത്തിനെ പിടിക്കുക മറ്റോ ചെയ്തു. എങ്ങനെയാണ് അവിടെ കടുവകളെത്തിയത്? പരുന്തുംപാറയുടെ തുടർച്ചയായിട്ടുള്ള ഈ മലനിരകളിലേക്ക് ഇങ്ങനെ കണ്ണോടിച്ചാൽ അറിയാം, അങ്ങ് ദൂരെയാണത് പെരിയാർ ടൈഗർ റിസർവ്, ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ടൈഗർ റിസർവ്. പിന്നെ ശബരിമലയുടെ കാട്, പുല്ലുമേട്, ഗവി, ഇതെല്ലാം ഈ ഒരു ബെൽറ്റിലാണ്. നമുക്കിത് കണക്ടിവിറ്റി വലിയ പ്രശ്നമാണെങ്കിലും മൃഗങ്ങൾക്ക് അങ്ങനെയല്ല. അപ്പോൾ കടുവകളൊക്കെ കൂളായിട്ട് ഇവിടെ എത്തും. ഈ വയസ്സൻ കടുവകളൊക്കെ ഉണ്ടല്ലോ, ഇര തേടാൻ മടിച്ച് അല്ലെങ്കിൽ ഇര തേടാൻ ശേഷിയില്ലാത്ത കടുവകളൊക്കെ ഇങ്ങോട്ട് വരും ഗ്രാമ്പിയിലേക്ക്. കാരണം ഇവിടെ ഈസിയാണ്, ഒരു പശുവിനെ കെട്ടിയിട്ട് തന്നെ കൊന്നു നിന്നാൽ മതി. ഭാഗ്യത്തിന് മനുഷ്യരാരും ഇതുവരെ തൊട്ടിട്ടില്ല. granby പകൽ കാണാണ്ടല്ലോ, സൂപ്പറാണ്. ഈ ഡിസൈറിൻ്റെ കളറിനെ പറയുന്നത് ഗാലൻ റെഡ് എന്നാണ്. ഇത് നല്ല നിറഞ്ഞ പച്ചപ്പിൽ ഗാലൻ റെഡ് ഡിസൈർ ഓടിപ്പോണ് കണ്ടാലേ നമുക്കൊരു ചെമ്പരത്തി പൂ ഓർമ്മ വരും. നല്ല കടും പച്ചയിൽ ചുവന്നൊരു ചെമ്പരത്തി പൂ.
ഞങ്ങളെ 5 പേരെ വെച്ചിട്ടാണ് ഈ ഗ്രാമ റോഡുകളിലൂടെ വണ്ടി ഓടിച്ചത്. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അടിയിടിച്ചൊന്നുമില്ല. നല്ല കോൺഫിഡൻസോടെ നല്ല രസമായിട്ടാണ് ഓടിപ്പോയത്. ഇതിലെ രസമുള്ള കാര്യം എന്താ പറയുക, ഞങ്ങൾ തോന്നുന്ന വഴികളിലൂടെ എല്ലാം ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്രോൾ നിറയ്ക്കുന്ന കാര്യം സത്യത്തിൽ ഓർത്തിട്ടില്ല. അതിന് കാരണം നല്ല ഇന്ധനക്ഷമതയാണ്. മാരുതി ബലേനോ ഓടിക്കുന്ന ഒരു സുഹൃത്തായിട്ടാണ് ഞങ്ങൾ ഗ്രാമ്പിയിലേക്ക് പോയത്. പോയി തിരിച്ചു വരുമ്പോഴും മൂപ്പരെ കണ്ണ് ഫ്യൂവൽ ഗേജിലായിരുന്നു. കാരണം എന്താ അറിയോ, ഫ്യൂവൽ ഗേജ് താന്നിട്ടില്ല, താഴത്തില്ല എന്ന് പുഷ്പമൊക്കെ പറയണ പോലെ. ഈ തേയിലത്തോട്ടങ്ങളിലെ ജോലിക്കായിട്ടാണ് ഗ്രാമ്പിയിലെ ഗ്രാമങ്ങളിൽ താമസിക്കുന്നതെന്ന് ഒരു നാട്ടുകാരൻ പറഞ്ഞു. granby കാണാൻ നല്ല രസമാണ് പകൽ കേട്ടോ. ആദ്യം കടുവയ്ക്ക് കൂട് വെച്ചപ്പോഴേ ഞാനുണ്ടായിരുന്നു അവിടെ. എന്തൊരു ഭീകരതയായിരുന്നു അറിയോ രാത്രിക്ക്. ഗ്രാമ്പിയിലെ ഈ പകൽ പക്ഷേ മനോഹരമാണ്, മഴ കൊണ്ടാലോ അതിലേറെ മനോഹരം. ഗ്രാമ്പിയിൽ അങ്ങനെ ടൂറിസം വളർന്ന് വികസിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് സ്നാക്സ്, ഡ്രിങ്ക്സ് ഇതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വരിക, ഒരു തുള്ളി പോലും വേസ്റ്റ് അവിടെ ഇടരുത്. എന്നിട്ട് parunthumpara വരാം തിരിച്ച്. parunthumpara വന്നാൽ നിങ്ങൾക്ക് സ്നാക്സ്, ചായ, ആഹാരം ഇതെല്ലാം കിട്ടും. മഴയും മഞ്ഞൊക്കെ കൊണ്ട് കിഴക്കൻ മലയോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് കനം കൂടിയിരുന്നു. വളഞ്ഞങ്ങാനം അറിയാലോ, നല്ല സുന്ദരമായൊരു വെള്ളച്ചാട്ടമാണ്. ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു വെള്ളച്ചാട്ടം റോഡ് സൈഡിൽ അധികമല്ല. അത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത, നമുക്ക് താഴേക്ക് ഇറങ്ങിച്ചല്ല, നേരെ താഴേന്ന് മഴപ്പാറ്റിൽ കൊള്ളണ പോലെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിൽക്കാം. അപ്പോൾ ആലോചിക്കുക, മഴ കൊള്ളുമ്പോൾ മതി മറക്കണത് സഞ്ചാരികൾ മാത്രമല്ല, പ്രകൃതി കൂടിയാണ്. ബഷീർ വൈഫിനോട് പറയുന്ന രസമുള്ളൊരു കാര്യമുണ്ട്, പുറം ചൊറിഞ്ഞു തരാൻ നെയ്യുണ്ടെങ്കിൽ ലോകത്തെ ഏത് ഗുഹയിലും പോയിരുന്ന് സന്യസിക്കാൻ ഞാൻ തയ്യാറെന്ന്. അതുപോലെയാണ് ഇത്രയും ഡ്രൈവിംഗ് സുഖവും മൈലേജും യാത്രാസുഖമുള്ള ഡിസയർ ഉണ്ടെങ്കിൽ ഏത് കോണിലെ മൺസൂൺ വേണമെങ്കിലും കാണാൻ ഞങ്ങൾ റെഡിയാണ്.